പാടാൻ പോണ പാട്ട് മണിയുടെ പാട്ടാണ് ഞാൻ എഴുതിയതാണ് എൻ്റെ വീട് സ്വർണ്ണൂർ ചെറുത്തിയാണ് എനിക്ക് വയസ്സ് എഴുപതായി എന്നാലും ഞാൻ പാട്ട് എഴുതിയേക്കുന്നതാ പറഞ്ഞു നമ്മുടെ നമ്മളെ വിട്ടുപോയി നമ്മുടെ ചാലെ കണ്ണീർ മഴയായി ചാലക്കൊടിയാകെ കണ്ണീർ മഴയായി വാർത്ത കേട്ടു നാട്ടുകാർ കതറി തുടിക്കുന്നു കരൾ പൊട്ടി കരയുന്നു വാർത്ത കേട്ടു നാട്ടുകാർ കതറി തുടിക്കുന്നു കരൾ പൊട്ടി കരയുന്നു പെറ്റെടുത്ത ചെൽവ മകൾ ലറ്റിമീ വാടി വീഴുന്നു മകൾ വാടി വീഴുന്നു കീടനാതിനിധിയെഴുതുന്നു കീടനാതിനിന്നു ഡോക്ടർ വിധിയെഴുതുന്നു വിധി കേട്ടു രാമകൃഷ്ണൻ വാടി തളരുന്നു അനുജൻ വാടി തളരുന്നുവയം കൂടിയിച്ചതോ ഇല്ല ആരോ ചതിച്ചതോ ദു സ്വയം കൂടിച്ചതോ ഇല്ല ആരോ ചതിച്ചതോ ചതിയാണെങ്കിൽ കോടതി ശിക്ഷ നൽകണേ അവർക്ക് ശിക്ഷ നൽകണേ തലക്കുടി വീട്ടിലെ നിലവിളക്കണഞ്ഞു പോയി നമ്മുടെ നാട് ില്ല പൊന്നു നാട്ടുകാരേ മണിയുടെ ദുഃഖം താങ്ങുന്നില്ല പൊന്നു നാട്ടുകാരേ നമ്മുടെ കലാപവൻ മണി നമ്മുടെ കലാഭവൻ മണി നമ്മളെ വിട്ടുപോയി നമ്മുടെ കലാഭവൻ മണി നമ്മളെ വിട്ടുപോയി ചാലക്കൂടിയാകെ ചാലക്കൂടിയാകെ കണ്ണീർ മഴയായി മഴയായി കണ്ണീർ മഴയ പാട്ടു ഇത് എല്ലാത്തിനും കുട്ടിയാക്കണു യൂട്യൂബിലൊക്കെ ഉണ്ട്